ഇതൊക്കെ മുട്ടുകളാണ് ഗൈസ്. ഇതൊക്കെ നമ്മൾ വലിക്കാൻ പോകുന്നതാണ് ഗൈസ്. അതൊക്കെ ചെടീന്റെ ഉള്ളിലാണ് ഗൈസ്. വലിക്കുന്ന ആളുടെ മുഖം ഒന്ന് കാണണ്ടേ? നോക്കിക്കോളൂ. ലൈക്ക് ചെയ്യണം, ആരും ലൈക്ക് ചെയ്യാതെ മറക്കല്ലേ. ഇതൊക്കെ മുട്ടുകളാണ് ഗൈസ്. ഇതൊക്കെ കൂനുകളാണ്. വരി വരിയായി നിൽക്കുന്ന കൂനുകൾ ഗൈസ്. അതൊന്നും മറക്കല്ലേ. അതൊക്കെ വിരിഞ്ഞതാണ്. ഇതൊക്കെ ചെടീന്റെ ഉള്ളിലാണ് ഗൈസ്. എന്നെയും മറക്കല്ലേ ഗൈസ്. ഇതൊക്കെ ഈ കൂനുകളൊക്കെ ഇപ്പോൾ വലിക്കാൻ പോകണം. വലിച്ച് കവറില്ല, അതുകൊണ്ട് മുണ്ടിലാക്കാൻ പോവുകയാണ്. ഇനി അപ്പുറത്തുണ്ട്, അപ്പുറത്തും കാണിച്ചു തരാം. വിരിഞ്ഞത് വിരിഞ്ഞത് അപ്പുറത്തുമുണ്ട് ഗൈസ്. മുട്ടുകൾ മാത്രം. ഞാൻ നടക്കുന്ന വഴികളിലൊക്കെ ഉണ്ട് ഗൈസ്. നോക്കിക്കോളൂ, ഇതാണ് വിരിഞ്ഞത് ഗൈസ്. വിരിഞ്ഞ് നിൽക്കുന്നുണ്ടോ ഗൈസ്? ഇതിൽ മൂന്നെണ്ണമാണ് ഗൈസ്. നോക്കിക്കോളൂ, വിരിഞ്ഞ് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അത് കൂടാതെ ഗൈസ് ഇതിന്റെ ഉള്ളിലേക്ക് നോക്കിക്കോളൂ, ഇതൊക്കെ കൂനുകളാണ് ഗൈസ്. ഇത് കൂടാതെ അപ്പുറത്തുണ്ട്, ഇതൊക്കെ വിരിഞ്ഞ് കണ്ടല്ലോ, എല്ലാം വിരിഞ്ഞ് വിരിഞ്ഞ് നിൽക്കുന്നു. ഇതൊക്കെ വലിക്കാൻ പോകണം. ലൈക്ക് ചെയ്യണം. കണ്ടില്ലേ? അപ്പുറത്ത് കണ്ടില്ലേ? തൂണിന്റെ ഉള്ളിലാണ്. ഇത് അപ്പുറത്തൊക്കെ ഉണ്ട്, അത് അവിടെയൊക്കെ ഉണ്ട്. അതൊക്കെ വലിക്കണം ഗൈസ്. ഇപ്പം മുണ്ട വെച്ചിട്ടേ വലിക്കാൻ പറ്റുള്ളൂ. ഇത് ഇതാ ഇങ്ങനെ വരും ഗൈസ്. ഗൈസ് ഇപ്പുറത്തുണ്ട് ഗൈസ്. നോക്കിക്കോളൂ ഗൈസ്. ഇതൊക്കെ കൂനുകളാണ്. അതിന്റെ ഉള്ളിലൊക്കെ ഉണ്ട്. ഇതൊക്കെ വലിക്കാൻ പോകും. ഇതൊക്കെ കൂനുകളാണ്. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എന്റെ മുഖം നോക്കൂ, ഇതൊക്കെ കൂനുകളാണ്. ഈ കൂനുകളും എന്നെ കാണണം. നോക്കിക്കോളൂ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇത്രയും കൂനുകളാണ്. അവിടെയൊക്കെ ഉണ്ട്, ഇതിലും ഇതിലും ഇവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ വലിക്കാൻ പോവാണ്. അതിന്റെ അപ്പുറത്ത് മോവ് പോലുണ്ട്. ശരി ഗായ്സ്, ഞാൻ വലിച്ചു കഴിഞ്ഞിട്ട് കാണിച്ചു തരാം ഗായ്സ്. വെറൈറ്റി കൂനുകൾ നോക്കിക്കോളൂ. ഞാൻ കൂനിന്റെ അടുത്താണ് കിടക്കുന്നു. നോക്കിക്കോളൂ, എല്ലാം കൂനുകളാണ്. പടാ പടാ കൂനുകളാണ്. നോക്കിക്കോളൂ.
കൂനുകൾ ഞങ്ങൾ ഇതുപോലെ കൃഷി ചെയ്യും. ഇതാണ് കൂന്. കൂനിൻ്റെ മേലെ കിടക്കുന്ന ആൾക്കാരിനെ കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇതാ ഇനിയും വലിക്കാനുണ്ട്. ലൈക്ക് ചെയ്യാൻ മറക്കല്ലാരും. ഇത് നോക്കിക്കോളൂ, ഇതൊക്കെ കൂനുകളാണ്. ആണ്ടല്ലേ കൂനിൻ്റെ കൂടെ കിടന്നുറങ്ങും. എനിക്ക് കൂനും മീനും നല്ല രാശിയാണ്. എല്ലാത്തിനും രാശിയുള്ളവനാണ് ഞാൻ. അതുകൊണ്ട് നോക്കിക്കോളൂ, കൂനുകൾ കണ്ടില്ലേ, പെട്ടയ്ക്കുന്ന കൂനുകൾ. ഈ കൂനിന് തക്കാളിയാണ് മെയിൻ. തക്കാളി തക്കാളി പറഞ്ഞാൽ ഇതാ വരുന്നു തക്കാളി. ആ തക്കാളിയും തക്കാളി കൂനും ഇട്ട് വെച്ചാൽ എങ്ങനെ ഇരിക്കും അറിയോ? നോക്കിക്കോളൂ. ഇത്രയും കൂനുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത് ഞാൻ ഇപ്പോൾ ഒരു ദിവസം കൊണ്ട്, ഒരു ദിവസമല്ല, കുറച്ച് നേരം കൊണ്ട് വലിച്ചതാ. ഇനിയും എനിക്ക് വലിക്കാൻ ഒരുപാടുണ്ട്. അത് ആർക്കും അറിയില്ല. സ്ഥലങ്ങൾ വലിക്കുന്ന സ്ഥലം നമുക്കേ അറിയുള്ളൂ. അതുകൊണ്ട് കൂനുകൾ നിങ്ങൾ കണ്ടുമടുക്കൂ, കണ്ടുമടുക്കൂ, കണ്ടുമടുക്കൂതാ. വിരിഞ്ഞതുണ്ട്, മൊട്ടുകൾ, മൊട്ടുകളുണ്ട്, മൊട്ടുകൾ നല്ലപോലെ വിരിഞ്ഞതുകൾ നോക്കിക്കോളൂ. അതുപോലെ മൊട്ടുകളുണ്ട്, ചെറുമൊട്ടുകളുണ്ട്, ചെറുമൊട്ടുകൾ കണ്ടോളൂ, ചെറുമൊട്ടുകൾ. ഇതൊക്കെ കൂനുകളാണ്, കൂനുകൾ. കൂണ് ശരീരത്തിന് ആരോഗ്യത്തിനും നല്ലതാ. കൂണ് എല്ലാവർക്കും കിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾക്ക് കിട്ടും. എത്ര പേര് വേണമെങ്കിലും ഓർഡർ ചെയ്തോളൂ, എളുപ്പത്തിൽ കിട്ടുന്ന സമയത്തേ ഞാൻ തരുള്ളൂ. എത്ര ഓർഡർ ചെയ്താലും നല്ല നല്ല കൂനുകളാണ്, നോക്കിക്കോളൂ. അപ്പം മറക്കല്ലേ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.